അല്ല, നിങ്ങൾ ആവശ്യം എന്തായാലും നടക്കൂല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നമ്മൾ ഒരു വക ചെയ്യൂല.
വർഗീയത ഇവിടെ കിടന്ന് കേട്ടല്ലോ.
അവരാണ് പറഞ്ഞത്, വർഗീയത പറഞ്ഞ അവരാണ്, വർഗീയത പറഞ്ഞ അവരാണ്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കൂല. നിങ്ങൾ അടിക്കൂല. നിങ്ങളെ വെറും അതാണ് പറഞ്ഞത്.
പച്ചയ്ക്ക് വർഗീയത പറയല്ലേ ഇവിടെ വന്ന് അവനെ പറഞ്ഞോട്, അവനെ ഇവിടെ
അവനെ പറഞ്ഞൂടെ?
പച്ചയ്ക്ക് വർഗീയത
ഇയാളെന്ന് വിളിക്കാൻ
ഒരു മുസ്ലിം ഒരു ഹിന്ദു ഒരു കുഴപ്പമില്ല.
തന്തയ്ക്ക് ജനിക്കാത്തമാര്, തന്തയ്ക്ക് ജനിക്കാത്തമാര്.
ഹിന്ദു ഐക്യവേദിയെന്ന് കേറി പോടാ പോടാ പോവാൻ പറഞ്ഞ ഇയാളെന്ന് പറഞ്ഞ സാറിന്
നിങ്ങൾ അങ്ങോട്ട് പോ.
ഇയാളെന്ന് പറഞ്ഞ
ഇനി
ഇനി പറഞ്ഞ ആടേ ഉള്ളു കേട്ടാ.
ഇവിടെ ഒരു പോലീസ് നിയമം നടപ്പിലാക്കാനും നമ്മൾ ഒരു തടസ്സവുമില്ല, ഒരു കുഴപ്പമില്ല.
ഇയാളെന്ന് വിളിക്കല്ലെന്ന് അയാൾ പറയുന്നു.
മനസ്സിലായില്ലേ? ഇതുപോലെ വർഗീയത അറിഞ്ഞവന്മാരെ
ഞാൻ പറഞ്ഞേക്ക്.
ഈ വക്കീൽ വലിയ പ്രശ്നമാണ്. പച്ചയ്ക്ക് വർഗീയത പറയണ വക്കീൽ
അതിന് ഇതുപോലുള്ളവന്മാർ വന്നില്ലാതാക്കി.
ഇവിടെ മുസ്ലിങ്ങൾ ഹിന്ദു തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
മനസ്സിലായല്ലോ?
അപ്പോഴേ നമുക്ക് പറഞ്ഞു, ഞാനും അടുത്തിരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ്.
ഇതുപോലുള്ളവന്മാർ വന്നില്ലാതാക്കി. അവ ആദ്യം പറഞ്ഞത് ഇവിടെ തന്തയില്ലാത്തവന്മാരാണ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
നേരത്തെ ഇവിടെ
അയാൾ അടി കൊടുക്കേണ്ട കേസല്ലേ?
വന്ന ഉടനെ അതാ പറഞ്ഞു. എന്നിട്ട് അവർ സൈലന്റ്, ആരും ഒന്നും പറഞ്ഞില്ല.
ഇവിടെ മുസ്ലിങ്ങൾ ഹിന്ദു എന്ന് ഒരു പ്രശ്നവുമില്ല, വളരെ സൗഹൃദമായി ജീവിക്കുന്നവരാണ്.
ഇവിടെ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഉണ്ട് ഇവിടെ. ഇവിടെ വർഗീയതേ ഇല്ല.
സാർ, ആ വക്കീൽ എന്താണ് സാർ സംസാരിക്കുന്നത്? ആ വക്കീൽ എന്താണ്? ഇവിടെ ഹിന്ദു മുസ്ലിം എന്താണ് പ്രശ്നമാണുള്ളത്? എന്താണ് പ്രശ്നമാണുള്ളത്? ഒരു പ്രശ്നമില്ല. അയാളെ ഇനി ഇവിടെ കയറ്റരുത്, അയാളെ കയറ്റരുത്. നിങ്ങൾ ജോലി ചെയ്യണേലൊന്നും ഒരു പ്രശ്നമില്ല. അയാളെ ഇവിടെ കയറ്റരുത്,
നമ്മൾ തടസ്സപ്പെടുത്താൻ പറഞ്ഞില്ലേ?
വിഷയമില്ല, വർഗീയത വേണ്ട, അവിടെ ഒന്നുമില്ല.
അയാളെ ഇവിടെ കയറ്റരുത്, അയാളെ കയറ്റരുത്.
സാറ് പറഞ്ഞതുപോലെ എല്ലാം കേട്ടല്ലേ? SI പറഞ്ഞ് ഇയാളൊന്ന് പോന്ന് പറഞ്ഞപ്പോ പറയണം ഇയാളൊന്ന് ആരാ?
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും. ഇവിടെ ഒരു ഹിന്ദുവുമല്ല, ഒരു മുസ്ലിമും ഇല്ല.
കുറെ സമയം കൊണ്ട് കേട്ടോണ്ടിരിക്കും.
ഇവിടെ പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കാൻ ഒരൊറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്.
ആ ഹിന്ദു ഐക്യവേദി
ഇവിടെ ഒരു വർഗീയതയുമില്ല, ഇവിടെ ഒരു വേർതിരിവുമില്ല. ഇവിടെ എല്ലാ
അവരിവിടെ എന്ന് പറയുന്നു,
അയാൾ പറയണം.
ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്.
ഇവിടെ എന്തിനാണ് പൊളിക്കുന്നത്, നിങ്ങൾ കബർ പോയി പൊളിക്കാത്തത്? അത് കേട്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവിടെ വർഗീയ എന്നുള്ള സംഭവമേ ഇല്ല, എല്ലാ ആൾക്കാരും ഉണ്ട് ഇവിടെ.
ഒരു വക്കീൽ വന്ന് നിന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്. ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്.
ഇവിടെ വർഗീയ എന്തിനു വർഗീയായിരിക്കണേ?
ഇവിടെ എന്തിനു വർഗീയത ഇരിക്കുന്നത്?
ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല.
ഇവിടെ
ഞങ്ങളുടെ ആവശ്യം പോലീസ് നിയമം നടപ്പിലാക്കുക.
വർഗീയൊന്നുമില്ല ഇവിടെ.
നമ്മൾ മാറി നിൽക്കുന്നു, പോലീസ് പോലീസിന്റെ ജോലി ചെയ്യും. പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ വന്നിന്ന്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല, വർഗീയതയെ തുളച്ചു നീക്കുന്ന സ്ഥലമാണ് കേരളം. വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല.
അതാണ് സുജയ, അത് തന്നെയാണ് പ്രശ്നം.
ഇവിടെ ഹിന്ദുവിനും മുസൽമാനും ഒന്നും ഇടമില്ല. ഇവിടെ മനുഷ്യനാണ്, മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇവിടെയുള്ള പ്രദേശവാസികളും ഒപ്പം ഇത് പൊളിക്കരുത്.